Innalekalil part29. ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞവൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു. ആ വീടിനു മുന്നിൽ നിന്ന് മാനസി ഒന്ന് ദീർഘനിശ്വാസമെടുത്തു. കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു തുറന്നു. മനസ്സിൽ ശ്യാമിന്റെ മുഖം മാത്രം നിറച്ചു. കോളിംഗ് ബെല്ലിൽ അവളുടെ വിരലുകൾ അമരും മുന്നേ ആ വാതിൽ അവൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടിരുന്നു. മുന്നിലൊരു വിജയച്ചിരിയുമായി തന്നെ നോക്കി നിൽക്കുന്ന സ്വാതിയെ കണ്ട് അവളുടെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ നിന്നു. അല്ല, ആരിത്? മാനസി ശ്യാംപ്രസാദോ? ശ്യാംപ്രസാദ് എന്ന പേരിനൊരു ഊന്നൽ കൊടുത്ത് ഒരു പരിഹാസ ചിരിയോടെ ചോദിക്കുന്ന സ്വാതിയെ ഉറ്റുനോക്കി മാറിൽ കൈപിണച്ചു നിന്നവൾ. എന്തേ, മുന്നിൽ നിൽക്കുന്നത് മാനസി ശ്യാംപ്രസാദ് ആണോന്ന് സംശയമുണ്ടോ നിനക്ക്? വാക്കുകളുകൊണ്ട് അമ്മാനാട ഒരുങ്ങും മുന്നേ നീ ഇവിടെ എത്താനിടയാക്കിയ സാഹചര്യം കൂടെ ഓർക്കുന്നത് നന്നായിരിക്കും. ഒരു ഭീഷണിയുടെ അപസ്വരമായിരുന്നു സ്വാതിയുടേത്. ജീവനു വേണ്ടി മല്ലിട്ട് ICUവിൽ കിടന്ന ശ്യാമിനെ ഓർക്കെ അറിയാതെ മാനസിയുടെ മിഴികളൊന്ന് നനഞ്ഞു. ദേ ദേ, ഇതാണ് മാനസി, ഇതാണ് എനിക്ക് വേണ്ടത്. നിന്റെ ഈ നിറഞ്ഞ കണ്ണുകൾ, നിസ്സഹായതയോടെയുള്ള നിൽപ്പ്. എൻ്റെ ശ്യാമിനെ എനിക്ക് വിട്ടുതരാതെ നീ അടക്കി പിടിച്ചപ്പോ എനിക്ക് കിട്ടാത്തത് നിനക്കും വേണ്ടെന്ന് ഞാനങ്ങ് കരുതി. നിസ്സാരം പോലെ സ്വാതി പറയുമ്പോൾ മാനസിയുടെ ശ്രദ്ധ പോയതത്രയും എൻ്റെ ശ്യാം എന്ന അവളുടെ വാചകത്തിലായിരുന്നു. നിന്നോടെനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ മാനസി. എനിക്കറിയാം നീ ശ്യാമിനെ സ്നേഹിക്കുന്നതിൻ്റെ ആഴം. പക്ഷെ നിനക്ക് വിധിച്ചിട്ടില്ല മാനസി ശ്യാമിനെ. ഒരു ചെറിയ കൈപ്പിഴ കാരണം മാത്രമാണ് നിന്റെ കഴുത്തിൽ ഇപ്പോഴും ഈ താലി ഇങ്ങനെ കിടക്കുന്നത്. ശ്യാം എൻ്റെയാണ് മാനസി, എൻ്റെ മാത്രം. അവനിൽ നിനക്ക് യാതൊരു അവകാശവും ഇല്ല. ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കുകയില്ല. മാനസിയെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ സ്വാതി പറഞ്ഞു. നിന്നോട് ഞാൻ ഇവിടെ തന്നെ വരാൻ പറഞ്ഞതിൻ്റെ കാരണം നിനക്കറിയോ? Because it's here we start our journey together. Swathi പറഞ്ഞു വരുന്നത് മനസ്സിലാവാതെ മാനസി അവളെ ഉറ്റുനോക്കി. യെസ് മാനസി, നിനക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറം ഒരു ബന്ധം. മാനസി ഒരു ഞെട്ടലോടെ സ്വാതിയെ നോക്കി.
ഈ വീട്ടിൽ വെച്ചാണ്. Yes, we had it. പരസ്പരം എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ഒന്നാ. പറഞ്ഞു പൂർത്തിയാവും മുന്നേ വായുവിൽ ഉയർന്നു പൊങ്ങിയ മാനസിയുടെ കൈകൾ അവളുടെ കരണത്ത് പ്രഹരമേൽപ്പിച്ചിരുന്നു. കവിളിൽ കൈയും വെച്ച് നിന്നവൾക്ക് ഒരു നിമിഷം വേണ്ടി വന്നു എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. You bloody, നീ എന്നെ സ്വാതി പറഞ്ഞു തീർക്കും മുന്നേ വീണ്ടും ഒരിക്കൽ കൂടെ മാനസിയുടെ കൈ ഉയർന്നു. അതേടി, തല്ലി. കൈ കുടഞ്ഞുകൊണ്ട് മാനസി പറയുന്നത് കേട്ട് സ്വാതി ദേഷ്യത്തോടെ അവളെ നോക്കി. ഇനി ഇനി എൻ്റെ ഭർത്താവിനെക്കുറിച്ച് ഒരക്ഷരം നീ മിണ്ടിയ പിന്നെ സംസാരിക്കാൻ നിനക്ക് നാവുണ്ടാവില്ല. പിഴുതെടുക്കും ഞാൻ നിന്റെ ഈ പുഴുത്ത നാക്ക്. മാനസി വ്യക്തിത്വം ഇല്ലാത്ത ഒരുവളാണെന്ന് നീ കരുതിയോ സ്വാതി? മാനസി വിലയിരുത്താൻ മാത്രം നീ വളർന്നിട്ടില്ല, ഇനിയോട്ട് വളരാനും പോകുന്നില്ല. നിന്റെ പല സിനിമകളിലെയും കണ്ണീർ നായികയുടെ കൂട്ടത്തിൽ നീ എന്നെ കൂട്ടരുത് സ്വാതി. നീ വിളിച്ച് പറയുന്നതെല്ലാം കേട്ട് ഞാൻ തകർന്നു പോകുമെന്ന് കരുതിയോ നീ? മാനസി നീ വിചാരിക്കുന്ന പോലൊരു പെണ്ണല്ല. നീ പറയുന്നതെല്ലാം അപ്പാടെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം പൊട്ടിയല്ല ഞാൻ. നീ നിന്റെ വായി തോന്നുന്ന എന്തും വിളിച്ചു പറയുമ്പോൾ ഈ അടി ഇനി ഓർക്കണം. മാനസി ഒന്ന് നിർത്തി. നീ ഇവിടെ സ്വാതി പറഞ്ഞു തുടങ്ങിയതും ഒരെണ്ണം കൂടി കിട്ടി സ്വാതിക്ക്. ഇനി പറയുന്ന ഓരോന്നിനും എൻ്റെ കൈ ഉയർന്നുകൊണ്ടേയിരിക്കും സ്വാതി. ആ അടിയൊക്കെ താങ്ങാനുള്ള ശേഷി നിനക്കുണ്ടെങ്കിൽ മാത്രം നിനക്കിനി വാ തുറക്കാം. മാനസി പറയുന്നതൊന്നും വ്യക്തമായി സ്വാതി കേട്ടില്ല. അടിയുടെ വേദന കാരണം മാനസി പറയുന്നതൊന്നും സ്വാതി വ്യക്തമായി കേട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ വാ തുറന്നതുമില്ല. നീ ചെവി രണ്ടും കൂർപ്പിച്ച് വെച്ച് കേട്ടോ സ്വാതി. ശ്യാം പ്രസാദ് എന്ന പേരുച്ചരിക്കാൻ പോലുള്ള അർഹത ഇന്ന് നിനക്കില്ല. നിന്റേതിനോട് കൂട്ടിച്ചേർത്ത് നീ ആ മനുഷ്യനെ ഇങ്ങനെ അപമാനിക്കരുത്. നിന്നെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ശ്യാം ചെയ്തിട്ടുള്ളൂ. അതിന് നീ ഇന്നും വിടാതെ ആ മനുഷ്യനെ ദ്രോഹിക്കുന്നുണ്ട്. നിനക്ക് എല്ലാത്തിനോടും ഭ്രമമാണ് സ്വാതി. ഇപ്പോ ശ്യാമിന് വേണ്ടി നീ വാശി പിടിക്കുന്നത് പോലും ശ്യാമിനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ചന്ദ്രോത്ത് അസോസിയേറ്റ്സിന്റെ അവകാശിയായ ശ്യാം പ്രസാദിന്റെ പേരിനോടും പ്രശസ്തിയോടും പണത്തോടുള്ള ഭ്രമം കൊണ്ട് മാത്രമാണ്. നിന്റെ നാട്യം പോലെയല്ല, ഹൃദയം കൊടുത്ത് നേടിയതാണ് ഞാൻ ശ്യാമിനെ. ആ മനുഷ്യനെക്കുറിച്ച് നീ എന്ത് പറഞ്ഞാലും ഒരു കൊടിച്ചിപ്പട്ടിക്ക് കൊടുക്കുന്ന വില പോലും മാനസി നൽകില്ല. ഇനിയിപ്പോ എന്തെങ്കിലും സത്യം നീ പറഞ്ഞതിലുണ്ടെങ്കിൽ പോലും it doesn't matters.
കാരണം ഇന്ന് ശ്യാമിൻ്റെ മനസ്സിൽ എനിക്കല്ലാതെ മറ്റൊരാൾക്കും സ്ഥാനമില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇതിനപ്പുറം എൻ്റെ ജീവനേക്കാൾ ഏറെ ഞാൻ ആ മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസവും സ്നേഹവും പതിന്മടങ്ങായിട്ട് എനിക്ക് തിരികെ കിട്ടുന്നുമുണ്ട്. ദൃഢമായിരുന്നു അവളുടെ വാക്കുകൾ. എന്തുകൊണ്ടോ സ്വാതിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. വാക്കുകളാൽ മാനസി തീർത്ത ചിതയിൽ ആ നിമിഷം അവൾ കത്തിയമർന്നു പോയെന്ന് സ്വാതിക്ക് തോന്നി. അവളുടെ മിഴികളിൽ തെളിഞ്ഞു കാണുന്നത് ശ്യാമിനോടുള്ള കളങ്കമില്ലാത്ത സ്നേഹം മാത്രമാണെന്ന് എന്തുകൊണ്ടോ സ്വാതിയുടെ മനസ്സ് മന്ത്രിച്ചു. പെട്ടെന്നാണ് ഹോൺ അടിച്ചുകൊണ്ട് ഒരു പോലീസ് ജീപ്പ് ആ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയത്. അതിനകത്ത് നിന്ന് രണ്ട് വനിതാ കോൺസ്റ്റബിളും SIയും പുറത്തിറങ്ങി. Miss Swathi Krishna, you are under arrest. സ്വാതിയുടെ മുന്നിലേക്ക് വിലങ്ങ് നീട്ടിക്കൊണ്ട് അയാൾ പറയുമ്പോൾ സ്വാതി ഞെട്ടലോടെ മാനസിയെ നോക്കി. നേരിട്ട് നീ എന്നെ വിളിച്ചപ്പോ നീ ചിന്തിക്കണമായിരുന്നു സ്വാതി. കരഞ്ഞു നിലവിളിച്ചോണ്ട് ഒരിക്കലും മാനസി ശ്യാമിനെ വിട്ടുതരാൻ നിനക്കരിയിലേക്ക് വരില്ലെന്ന്. എന്റെ ജീവൻ പോവുമെന്ന് പറഞ്ഞാൽ പോലും ശ്യാമിനെ വിട്ടു നൽകാൻ ഞാൻ തയ്യാറാകില്ല സ്വാതി. മാനസി പറഞ്ഞു നിർത്തിയപ്പോഴേക്ക് SI arrest warrant സ്വാതിയുടെ കയ്യിലേക്ക് നൽകിയിരുന്നു. ഇനിയെങ്കിലും നീ ഒന്ന് നന്നാവാൻ നോക്ക് സ്വാതി. പിന്നെ ഇനി ശ്യാമിൻ്റെയോ എന്റെയോ പിന്നാലെ നീ വന്നാൽ ഇതുപോലെ ആയിരിക്കില്ല മാനസി വരുന്നത്. മാനസി പറഞ്ഞു നിർത്തിയതും സ്വാതിയുടെ കൈകളിൽ വിലങ്ങണിയിക്കപ്പെട്ടിരുന്നു. സ്വാതി ഒരു ശില പോലെ അവളെ നോക്കി നിന്നു. സ്വാതി കൃഷ്ണ എന്ന ആക്ട്രസിന്റെ സ്റ്റാർഡം ഇവിടെ അവസാനിക്കുകയാണ്. മാഡം, ഞങ്ങൾ SI മാനസിയെ നോക്കി ചോദിച്ചു. Thank you sir, ഒരു തെളിഞ്ഞ പുഞ്ചിരിയോടെ മാനസി പറഞ്ഞു. It's our duty, അയാൾ വിനയത്തോടെ അവളെ നോക്കി പറഞ്ഞു. വനിതാ കോൺസ്റ്റബിൾ സ്വാതിയുമായി മുന്നോട്ട് പോകുമ്പോഴൊക്കെ സ്വാതിയുടെ കണ്ണുകൾ മാനസിയിൽ തറഞ്ഞു നിന്നിരുന്നു. സ്വാതിയെയും കൊണ്ട് പോലീസ് ജീപ്പ് കടന്നുപോയതിനു പിന്നാലെ മാനസിയും ഇറങ്ങി. പുറത്ത് വെയിറ്റ് ചെയ്തിരുന്ന ഓട്ടോയിൽ കയറി ഹോസ്പിറ്റലിൽ പോയി ഇറങ്ങി. ഫോണിലേക്ക് മാനസിയുടെ കോൾ വന്നത് കണ്ട് കിച്ചു പെട്ടെന്ന് കോൾ എടുത്തു. മാനസി, നീ ഇത് എവിടെയാ? എപ്പോ പോയതാ? നിനക്കൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ എവിടേക്കാണെങ്കിലും? മാനസി ഒന്നും പറയാൻ സമ്മതിക്കാതെ കിച്ചു ചൂടായി. കിച്ചേട്ടാ, ഞാൻ ഹോസ്പിറ്റലിന്റെ മെയിൻ എൻട്രൻസിലുണ്ട്, ഇവിടേക്ക് വാ. അത്രയും പറഞ്ഞ് മാനസി പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. കുറച്ചു നേരം നിന്നപ്പോൾ കണ്ടു ഓടിക്കിതച്ചു വരുന്ന കിച്ചുവിനെ.
നീ ഇത് എവിടെ പോയതാ മാനസി? കിച്ചു അവളെ കണ്ട് ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം. കിച്ചേട്ടനിപ്പോ ഈ ഓട്ടോ ചേട്ടന് പൈസ കൊടുക്ക്, എൻ്റെ ഒന്നുമില്ല. കുറെ നേരമായി ആ ചേട്ടൻ വെയിറ്റ് ചെയ്യണു, മാനസി പറഞ്ഞു. എത്രയാ? കിച്ചു പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്തുകൊണ്ട് ചോദിച്ചു. 380, മാനസി മറ്റെങ്ങോ നോക്കിക്കൊണ്ട് പറഞ്ഞു. കിച്ചു ഒന്ന് തലയാട്ടിക്കൊണ്ട് പൈസ എടുക്കാൻ തുനിഞ്ഞു. പെട്ടെന്ന് ഒന്ന് ഞെട്ടി കണ്ണും മിഴിച്ച് മാനസിയെ നോക്കി. എടി, ഞാനീ ഓട്ടോയുടെ കാശല്ലേ ചോദിച്ചത്, വണ്ടിക്കൂലി എത്രയെന്നാ? കിച്ചു അന്തം വിട്ടുകൊണ്ട് പറഞ്ഞു. അത് തന്നെയാ പറഞ്ഞത്, 380. ഒന്ന് കൊടുത്തിട്ട് വരുവോ? മാനസി കിച്ചുവിനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. കിച്ചു വേഗം പൈസ എടുത്തു കൊടുത്തിട്ട് ഓട്ടോ ചേട്ടനെ പറഞ്ഞു വിട്ടു. മാനസി മുന്നോട്ട് നടന്നപ്പോഴേക്ക് കിച്ചു അവൾക്കടുത്തേക്ക് ഓടി മുന്നിൽ കയറി നിന്നു. നീ അത്ര രാവിലെ എവിടെ പോയതായിരുന്നു? കിച്ചു അവളെ അടിമുടി നോക്കി ചോദിച്ചു. കുറെ നാളായിട്ട് ഒരു കൊടിച്ചിപ്പട്ടിയുടെ ശല്യം ഉണ്ടായിരുന്നു, അതൊന്ന് തീർക്കാൻ പോയതാ, മാനസി അവനോട് പറഞ്ഞിട്ട് അവനെ മറികടന്നു പോയി. കിച്ചു എന്തോ ചോദിക്കാൻ വന്നപ്പോഴേക്കും മാനസി നടന്ന് മുന്നിലേക്ക് പോയിരുന്നു. മനസ്സിൽ മൂടിക്കെട്ടി നിന്നിരുന്ന വലിയൊരു കാർമേഘം ഒഴിഞ്ഞുപോയ പോലെ ഒരു സമാധാനമായിരുന്നു മാനസിക്ക്. അത് അവളുടെ മുഖത്തും തെളിഞ്ഞു കാണാമായിരുന്നു. എങ്കിലും എന്തോ ഒരു അസ്വസ്ഥത. ശ്യാമിനോടൊന്ന് പറഞ്ഞിട്ടിറങ്ങാമായിരുന്നു എന്നുള്ള തോന്നലായിരുന്നു അവൾക്കുള്ളിൽ നിറയെ. ശ്യാമിനെ കിടത്തിയിരിക്കുന്ന റൂമിനരികിലേക്ക് നടക്കുമ്പോൾ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കുന്നതായി തോന്നി അവൾക്ക്. മാനസിയെ കണ്ട് റൂമിന് പുറത്തു നിൽക്കുന്ന ശിവ ഓടി അവൾക്കടുത്തേക്ക് വന്നു. ഏടത്തി, ഇത് എവിടെ പോയതാ? ദേ അകത്ത് ഏട്ടനോട് എന്തൊക്കെയോ ചോദിക്കാൻ രണ്ട് പോലീസുകാർ വന്നിട്ടുണ്ട്. എന്നോട് പുറത്തു നിൽക്കാൻ പറഞ്ഞു. കുറച്ചധികം നേരമായി. ശിവ പറഞ്ഞത് കേട്ട് മാനസിയുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. ദൈവമേ, ശ്യാമിനോടൊന്ന് പറഞ്ഞിട്ട് പോയാ മതിയായിരുന്നു, മാനസി മനസ്സിൽ പറഞ്ഞു. ഇത്തിരി നേരം കൂടെ കഴിഞ്ഞപ്പോൾ പോലീസുകാർ പുറത്തേക്ക് വന്നു. ശിവ അപ്പോഴേക്ക് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയിരുന്നു. ചോദിച്ചറിയാനുള്ള കാര്യങ്ങളെല്ലാം മാനസിയോട് ചോദിച്ചിട്ട് അവരും പോയി. മാനസി മനസ്സിൽ സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് പതുക്കെ റൂമിന്റെ ഡോർ തുറന്നു. പാമ്പ് തലയിടും പോലെ അകത്തേക്ക് തലയിട്ട് നോക്കിയപ്പോൾ കണ്ടു കണ്ണടച്ച് ബെഡിൽ ചാഞ്ഞിരിക്കുന്ന ശ്യാമിനെ. പാമ്പ് മാളത്തിന്ന് എത്തിയോക്കും പോലെ നോക്കാതെ കയറി വാടിയകത്തേക്ക്. ശ്യാം കണ്ണടച്ചുകൊണ്ട് തന്നെ പറയുന്നത് കേട്ട് മാനസി ഞെട്ടി. പതിഞ്ഞതാണെങ്കിലും ഗൗരവമേറിയ അവന്റെ സ്വരം കേട്ട് മാനസി നെഞ്ചിൽ കൈവച്ചു. പതിയെ അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്തു. ഡോറിനടുത്ത് നിന്ന് അനങ്ങാതെ അവിടെ തന്നെ നിന്നു. ഇടം കണ്ണിട്ട് നോക്കിയപ്പോൾ കണ്ടു അവളെ തന്നെ നോക്കിയിരിക്കുന്ന ശ്യാമിനെ. അവന്റെ മുഖത്തെ ഗൗരവം കണ്ടതും അവൾ വേഗം തല താഴ്ത്തി.
ഇനി ഇങ്ങോട്ട് വരാൻ താലപ്പൊലി എടുക്കണമായിരിക്കും. ശ്യാം ചോദിച്ചത് കേട്ട് മാനസി അവനരികിലേക്ക് ചെന്നു. അവനരികിൽ പോയി തല താഴ്ത്തി നിന്നു. ശ്യാം അവളെ അടിമുടി നോക്കി. നീ ചെയ്തത് തെറ്റല്ലാന്ന് ബോധ്യമുണ്ടെങ്കിൽ എൻ്റെ എന്നല്ല മറ്റൊരാളുടെയും മുന്നിൽ നിന്റെ തല താഴരുത് മാനസി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?